അഴിമതിക്കേസിൽ അറസ്റ്റിലായ തെലുങ്കാന മുൻ മുഖ്യമന്ത്രിയുടെ മകൾ കെ കവിതയെ ദില്ലി കോടതിയിൽ ഹാജരാക്കി. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈദരാബാദിൽ അറസ്റ്റ് ചെയ്ത് ദില്ലിയിലേക്ക് കൊണ്ടുപോകുകയായിരുന്നു. അഴിമതിക്കേസിൽ മുഖ്യമന്ത്രിമാരുടെ പെൺമക്കൾ അറസ്റ്റിലാകുന്നതോടെ ചങ്കിടിപ്പ് കൂടുന്നത് ഇങ്ങ് കേരളത്തിൽ തന്നെ. ഇപ്പോൾ അറസ്റ്റിലായ കവിതയെ കണ്ട് ഭയന്നിരിക്കുകയാണ് പിണറായിയുടെ മകളും മാസപ്പടി കേസിലെ പ്രതിയുമായ വീണ വിജയൻ. ഇപ്പോൾ അറസ്റ്റിലായ കെ കവിത വീണ വിജയനെ പോലെയല്ല, പിതാവിൻ്റെ സീറ്റിലിരിക്കുന്ന ആളല്ല കെ കവിത. ഭാരത് രാഷ്ട്ര സമിതി അധ്യക്ഷനും മുൻ മുഖ്യമന്ത്രിയുമായ കെ ചന്ദ്രശേഖർ റാവുവിൻ്റെ മകളാണ് കവിത. കേസിൽ കഴിഞ്ഞ വർഷം ചോദ്യം ചെയ്തിരുന്നു എങ്കിലും ഈ വർഷം 2 സമൻസ് ഒഴിവാക്കിയിരുന്നു. ഇപ്പോൾ ഈ മുൻ മുഖ്യമന്ത്രിയുടെ മകളെ അറസ്റ്റ് ചെയ്ത് ദില്ലിക്ക് കടത്തിയത് അവരുടെ വീട് റെയ്ഡ് ചെയ്താണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾക്ക് മുൻപും കേന്ദ്ര സർക്കാർ 100 ദിവസം തികയുന്ന ദിവസവുമാണ് ഇഡിയുടെ മിന്നൽ നീക്കങ്ങൾ ഉണ്ടായത്. ഇന്നലെ വൈകിട്ട് ഹൈദരാബാദിലെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് VRS നേതാവ് കെ കവിതയെ രാജ്യ തലസ്ഥാനത്ത് റൗസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കി. തെലങ്കാന മുൻ മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവുവിൻ്റെ മകളെ കസ്റ്റഡിയിൽ പോലും ചോദ്യം ചെയ്യുന്നതിനായി ഏജൻസി കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതുപോലെ മറ്റൊരു അഴിമതി കേസിലാണ് കേരള മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ കുടുങ്ങിയിരിക്കുന്നത്. ലോക്സഭാ ഇലക്ഷൻ അടുത്തതിനാൽ വീണ വിജയനെതിരെ ഏതു തരത്തിൽ നടപടിയെടുക്കുമെന്നും വ്യക്തമല്ല. വീണ വിജയൻ ഇപ്പോൾ പലയിടത്തും മാറി മാറി താമസിക്കുന്നു. ഏജൻസികൾക്ക് അറസ്റ്റിലും മറ്റും പിടികൊടുക്കാതെ പാർട്ടി ഗ്രാമങ്ങളിൽ രഹസ്യമായി കഴിയുന്നുവെന്നും പറയുന്നു. നിയമസഭ പിടിക്കാം എന്ന ഉറപ്പ് കിട്ടിയാൽ മാത്രമേ പിണറായി വിജയനും കുടുംബത്തെയും അറസ്റ്റ് ചെയ്യൂ എന്നറിയൂ. അല്ലാത്ത പക്ഷം ഇടത് സർക്കാരിനെ വീഴ്ത്തിയാൽ പകരം വരുന്നത് മുസ്ലിം ലീഗിൻ്റെ UDF സർക്കാരാണ്. അതിന് BJP കേന്ദ്ര നേതൃത്വം തയ്യാറുമല്ല. എന്തായാലും കവിതയുടെ അറസ്റ്റ് ഒരു കാര്യം ഉറപ്പാകുന്നു. ആവശ്യമെങ്കിൽ ഏത് മുഖ്യമന്ത്രിയുടെ മകളെയും ഇതുപോലെ തൂക്കിയെടുത്ത് ED ദില്ലിക്ക് പറക്കും.